Selshine Sanitary and Electricals, plumbing, electricals, sanitary ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരം. Selshine Sanitary and Electricals, opposite LFGHS, Chelakkara. Phone 04884252023.
തോൽവികളറിയാതെ വിജയം മാത്രം കൊയ്ത് എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ ഇനി പാർലമെന്റിലേക്ക്.
കനലെരിയും സമരപഥങ്ങൾ കയറി ഒരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ. കടമകളെ കരളു തുടിപ്പിൻ തുടികൊട്ടി ഉണർത്തി വിടർത്തി, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ. നെറിയുള്ളൊരു നേതാവുണ്ടേ, കനിവുള്ളൊരു കരളതുമുണ്ടേ, അഴലകലാൻ കരളുകൊടുത്തേ വെയിലിൻ കൊള്ളി.
തോൽവികളറിയാതെ വിജയം മാത്രം കൊയ്ത് എൽഡിഎഫിന്റെ നേതാവ് കെ രാധാകൃഷ്ണൻ ഇനി പാർലമെന്റിലേക്ക്. പതിറ്റാണ്ടുകളോളം ജനപ്രതിനിധിയായ തഴക്കവും പഴക്കവുമുള്ള നേതാവ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് പരമാവധി വോട്ട് പിടിക്കാമെന്ന ലക്ഷ്യബോധത്തോടെയാണ് ആലത്തൂരിലെ സിപിഐഎം സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ കളത്തിലിറങ്ങിയത്. തരൂർ, ചിറ്റൂർ, നെന്മാറ, ആലത്തൂർ, chelakkara, കുന്നംകുളം, വടക്കാഞ്ചേരി നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് ആലത്തൂർ മണ്ഡലം. ഇവിടെ നിന്നെല്ലാം 20,000-ത്തിന് മുകളിൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയം നേടിയത്. ആലത്തൂർ മണ്ഡലത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസിനെയും ബിജെപി സ്ഥാനാർത്ഥിയായ ടി.എൻ. സരസുവിനെയും പിന്തള്ളിക്കൊണ്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ ചേലക്കരക്കാരുടെ രാധേട്ടൻ വൻ ഭൂരിപക്ഷത്തിൽ തോൽവികളറിയാത്ത വിജയം നേടുകയായിരുന്നു. രണ്ടാം പിണറായി സർക്കാരിൽ കേരള ദേവസ്വം പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രിയായ രാധാകൃഷ്ണൻ 2021-ൽ അഞ്ചാം തവണ ചേലക്കരയിൽ നിന്നും 39,400 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതേ വിശ്വാസത്തോടെയാണ് ആലത്തൂരിലും രാധാകൃഷ്ണൻ മത്സരത്തിനിറങ്ങിയത്. എസ്എഫ്ഐയുടെ സജീവ പ്രവർത്തകനായിരുന്നു. കേരളവർമ്മ കോളേജിൽ unit secretary, Chelakkara area secretary, Thrissur ജില്ലാ സെക്രട്ടറി എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു. ഡിവൈഎഫ്ഐ chelakkara ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലകളിലും ഇദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയാണ്. ചേലക്കരയുടെ അടിയുറച്ച ജനകീയ മുഖമാണ് കെ രാധാകൃഷ്ണൻ. കോൺഗ്രസ് മണ്ഡലമായിരുന്ന ചേലക്കരയിൽ നിന്നാണ് 1996-ൽ ആദ്യമായി രാധാകൃഷ്ണൻ ജനവിധി തേടുന്നത്. നായനാർ മന്ത്രിസഭയിലെ പട്ടികജാതി പട്ടികവർഗ ക്ഷേമ മന്ത്രിയായി. 2001, 2006, 2011 തെരഞ്ഞെടുപ്പുകളിലും ചേലക്കരയിൽ നിന്നും വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു.
2001-ൽ ചീഫ് വിപ്പായി. 2006-ൽ ഹാട്രിക് വിജയത്തോടെ നിയമസഭാ സ്പീക്കറായി. ലാളിത്യവും പരിചയസമ്പന്നതയുമാണ് കെ രാധാകൃഷ്ണൻ എന്ന അടിയുറച്ച കമ്മ്യൂണിസ്റ്റിന്റെ മുഖമുദ്ര. മന്ത്രിയായും സ്പീക്കറായും തിളങ്ങിയ കെ രാധാകൃഷ്ണൻ ഒരിക്കൽ കൂടി ഭരണരംഗത്തെത്തുമ്പോൾ അത് അർഹതയ്ക്കുള്ള അംഗീകാരമാവുകയാണ്. മികച്ച പൊതുപ്രവർത്തകൻ എന്നതിനൊപ്പം നൂറുമേനി വിളയിക്കുന്ന കർഷകൻ കൂടിയാണ് ചേലക്കരക്കാരുടെ സ്വന്തം രാധേട്ടൻ. CCV news, Chelakkara.